സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സിപിഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന സി.വി.രാജൻ അനുസ്മരണം മേയർ എം.അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സിപിഐ എമ്മിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തിയിൽ സി.വി. രാജൻ അനുസ്മരണം സംഘടിപ്പിച്ചു. മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം P A Peter, advocate K N Sunilkumar, C R Sudheer, K P Selvan, V S Sreejith തുടങ്ങിയവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി കമ്മ്യൂണിസ്റ്റുകാരുടെ വീടുകളിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ മാത്രമല്ല, ഈ കേരളം മുഴുവനും അംഗീകരിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മാറ്റിയതിന് പിന്നിൽ, സിപിഐഎമ്മിനെ മാറ്റിയതിന് പിന്നിൽ സഖാവ് സി.വി. ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വഹിച്ചൊരു പങ്ക് വളരെ വളരെ വലിയൊരു പങ്കാണ്. ആ പങ്കിന്റെ മുമ്പിൽ, അവരുടെ രണസ്മരണകൾക്ക് മുമ്പിൽ, അവരുടെ ത്യാഗോജ്ജലമായ സ്മരണയ്ക്ക് മുമ്പിൽ തലകുമ്പിട്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി സന്തോഷപൂർവ്വം ഇന്ന് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാനിവിടെ ആദ്യമായി ഇവിടെ അറിയിക്കുകയാണ്.
News bureau, Palluruthy.